നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. അധികാരം ഉറപ്പിക്കാൻ പെടാപ്പാട് പെട്ട് മോദിയൊടുവിൽ സഖ്യകക്ഷികളുടെ കാലുപിടിച്ച് അധികാരം ഊട്ടിയുറപ്പിച്ചു. എന്നാൽ അതുകൊണ്ടൊന്നും തീർന്നില്ല. സഖ്യകക്ഷികളുടെ പിൻബലത്തോടെ ആയതിനാൽ വളരെ പെടാപ്പാട് പെട്ടുകൊണ്ടാണ് സർക്കാർ മുന്നോട്ടു പോകുന്നത്. ഏതു തീരുമാനത്തിലും സഖ്യകക്ഷികളുടെ അഭിപ്രായമില്ലാതെ ഒന്നിനും ആവില്ല എന്നതാണ് യാഥാർത്ഥ്യം. ഒരു വിധേന മന്ത്രിസഭ രൂപീകരിച്ചെങ്കിലും ഇപ്പോഴുള്ള പ്രധാന പ്രശ്നം സ്പീക്കർ സ്ഥാനത്തെ ചൊല്ലിയാണ്. സഖ്യകക്ഷികൾ അതിനായി കടുംപിടുത്തം നടത്തുന്നുണ്ടെങ്കിലും അതിനെ തടയിടാനുള്ള എല്ലാ മാർഗവും BJP നോക്കുന്നുണ്ട്. പക്ഷേ അതൊന്നും വിലപ്പോകില്ല എന്നതാണ് യാഥാർത്ഥ്യം. സ്പീക്കർ സ്ഥാനം നൽകിയില്ലെങ്കിൽ മുന്നണി വിടുമെന്ന കടുത്ത നിലപാട് തന്നെയാണ് TDPയുടേത്. എന്നാൽ TDPയെ വലയിലാക്കാൻ പുതിയൊരു തന്ത്രവുമായി രംഗത്ത് വന്നിരിക്കുകയാണ് BJP. അത് മറ്റൊന്നുമല്ല, മാറിമറഞ്ഞ രാഷ്ട്രീയ സാഹചര്യത്തിൽ സ്പീക്കർ പദവി വലിയ ചർച്ചയാകുമ്പോൾ BJP കണ്ടെത്തിയ ഒരേയൊരു മാർഗം സ്പീക്കർ മാറ്റം വേണ്ട എന്നുള്ളതാണ്. BJPയുടെ കയ്യിലെ പ്രധാന ആയുധമായ ഓം ബിർളയെ തന്നെ ആ സ്ഥാനത്ത് നിലനിർത്താനുള്ള തത്രപ്പാടിലാണ് BJP. മോദിയുടെ കണ്ണിലെ ഉണ്ണി, സഖ്യകക്ഷികളുടെ കണ്ണിലെ കരട്. ഇരിക്കുന്ന സ്ഥാനത്തിന്റെ വില മനസ്സിലാകാതെ മോദിയും കൂട്ടരും പറഞ്ഞു കൊടുക്കുന്നതൊക്കെ അതേപടി ചെയ്യുന്ന സ്പീക്കർ. അതായിരുന്നു 17-ാം ലോക്സഭയുടെ മുഖ്യാധികാരി ഓം ബിർള. ആ സ്ഥാനമുറപ്പിക്കാൻ BJP കഠിന പ്രയത്നം ചെയ്യുന്നതിന്റെ കാരണം കൂടുതൽ വ്യക്തമാക്കേണ്ടതില്ലല്ലോ. രാഷ്ട്രീയത്തിലെ മറ്റൊരു മുഖമായ കൂറുമാറ്റ നിയമങ്ങൾ നിയന്ത്രിക്കാനുള്ള ചുമതല കൂടി കൽപ്പിക്കപ്പെട്ട ആളാണ് സ്പീക്കർ. ഓം ബിർള സ്പീക്കർ ആയതിനു ശേഷം നിന്ന നിൽപ്പിൽ തന്നെ കൂറുമാറ്റങ്ങൾ ഈ രാജ്യത്ത് ഉണ്ടായിട്ടുണ്ട്. കുത്തൊഴുക്ക് കൂടുതലും BJPയിലേക്കാണ് ഉള്ളത് എന്നതാണ് ശ്രദ്ധേയം. അങ്ങനെ നോക്കുമ്പോൾ ഓം ബിർളയെ തന്നെ നിലനിർത്തിയാലല്ലേ BJPക്ക് ഇനിയും ആളെ വലിച്ചെടുത്ത് അംഗസംഖ്യ കൂട്ടാൻ പറ്റുകയുള്ളൂ. സ്പീക്കർ പദവിക്കായി TDP അവകാശവാദം ഉന്നയിച്ചിരിക്കെ NDAയിൽ അത് വലിയ ആശയക്കുഴപ്പമായി പെടാതിരിക്കാൻ BJP കരുതലോടെയാണ് നീങ്ങുന്നത്. പരിഹാരമായി ഡെപ്യൂട്ടി സ്പീക്കർ പദവി TDPക്ക് വിട്ടു നൽകുകയും ചെയ്യുമെന്നാണ് സൂചന. എന്നാൽ ഡെപ്യൂട്ടി സ്പീക്കർ പദവിയിൽ കോൺഗ്രസും അവകാശവാദം ഉന്നയിക്കുന്നതിനാൽ BJPക്ക് വലിയ വെല്ലുവിളിയാണ് സൃഷ്ടിക്കുന്നത്. മുതിർന്ന നേതാവും മുൻ മുഖ്യമന്ത്രിയുമായ രാധാമോഹൻ സിംഗ്, തെരഞ്ഞെടുപ്പിന് തൊട്ടു മുൻപ് BJPയിലേക്ക് എത്തിയ BJD സ്ഥാപകാംഗം ഭർതൃഹരി മഹ്താബ്, BJP Andhra Pradesh അധ്യക്ഷ പുരന്ദരേശ്വരി എന്നിവയും സ്പീക്കർ സ്ഥാനത്തേക്ക് പരിഗണിക്കുന്നുണ്ട്. NDA സർക്കാരിന്റെ ആദ്യ പരീക്ഷണമായിട്ടാണ് സ്പീക്കർ തെരഞ്ഞെടുപ്പിനെ കാണുന്നത്. സ്പീക്കറുടെ നിർണായക പങ്ക് കണക്കിലെടുത്ത് BJP സ്ഥാനം നിലനിർത്തുമെന്ന ഊഹാപോഹങ്ങൾ ശക്തമായി നിൽക്കുന്ന സമയത്താണ് സ്പീക്കർ മാറ്റം വേണ്ട എന്ന BJPയുടെ നിലപാടും പുറത്തുവരുന്നത്. ഇത് NDA സർക്കാരിനെ കൂടുതൽ കുഴപ്പത്തിലേക്ക് എത്തിക്കുമെന്ന കാര്യത്തിൽ സംശയമൊന്നും വേണ്ട. കാരണം സഖ്യകക്ഷികളുടെ പല ആവശ്യങ്ങളും BJP തഴയുകയാണ് ഉണ്ടായത്. സ്പീക്കർ പദവി കൂടി BJP കൈക്കുള്ളിലാക്കിയാൽ അധികാരം പോലും ഉപയോഗിക്കാനുള്ള യോഗം NDA സർക്കാരിന് ഉണ്ടാവില്ല എന്ന കാര്യത്തിൽ സംശയം വേണ്ട.